എന്താ ഇന്നലെ പഠിപ്പിച്ചേ?
നാളെ നാളെ കങ്കാരുവിന്റെ ടെക്സ്റ്റ് ബുക്കിൽ പഠിച്ചിട്ടുണ്ടായിരുന്നു.
കങ്കാരുവിന്റെ?
ടെക്സ്റ്റ് ബുക്കില് പഠിച്ചിട്ടുണ്ടായിരുന്നു.
ആ പിന്നെ
ടെക്സ്റ്റ് ബുക്കുകൾ പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു.
ഇന്നലെ ടീച്ചർ കങ്കാരുവിനെ കാണിച്ചു തന്നാ ഫോട്ടോ?
ആ.
പിന്നെ വേറെന്താ സ്ലേറ്റിൽ എന്താ എഴുതി പഠിച്ചേ? ലാ.
ലാ.
ആ രണ്ടാൾക്കാരെയും എന്താ പറയാ സ്ലേറ്റിൽ എഴുതി കൊണ്ടുപോകാ, എന്നിട്ട് എന്താന്ന് ചോദിച്ചാ അറിയില്ലാന്നാ?
ലാ. ലാ. ലാ.
അയ്യോ അയ്യോ അത് ശരിയാവില്ല ഏട്ടാ.
ഇങ്ങനെ വെച്ചിട്ട്
ആ ആ ഓടല്ലേ ഓടല്ലേ ഓടല്ലേ, വണ്ടി വന്നിട്ടുണ്ട്.
ഇങ്ങനെ
ഇതാ സുന്ദരിമണിയുടെ വണ്ടി വന്നിട്ടുണ്ട്. നടന്നു നടന്നോ,
എന്റെ വേഗോ
അച്ഛൻ്റെ അടുത്തുണ്ട്. ടാറ്റാ ടാറ്റാ. അപ്പം ഇന്ന് സുന്ദരിമണി ഞാൻ എത്തി അഞ്ച് മിനിറ്റ് വർത്താനൊന്നും പറയാനുള്ള നേരം അധികം കിട്ടിയില്ല. അപ്പോഴേക്കും സ്വത്തുമണിയുടെ വണ്ടി വന്നു, എല്ലാം കൊടുത്തു. സ്വത്തുമണി പോയി. ഇതാ ഞങ്ങളുടെ കുട അവിടെ ഇരിക്കുന്നുണ്ട്, കുട എടുക്കട്ടെ. ദേവട്ടി ഇന്നലെ വരുമ്പോൾ ചെറിയ പനിയും കൊണ്ടാണ് വന്നേക്കണത്. അപ്പോൾ ദേവട്ടിക്ക് പുലർച്ച പനി കുറച്ച് കൂടിയപ്പോൾ ഞാൻ ദേവട്ടിക്ക് കാൽപോള് ഉണ്ടായിരുന്നു, അത് കൊടുത്തു. ദേവട്ടിക്ക് ഭേദമുണ്ട്. എനിക്ക് കാലത്ത് മുതൽ എനിച്ചത് മുതൽ മേല് കുടച്ചിലും പനിയും തൊണ്ടവേദനയൊക്കെ ഉണ്ട്. ഇന്നലെ ദേവട്ടീൻ്റെ കൂടെ വന്നത്. ഇന്നലെ അളിയൻ്റെയും ഏടത്തിൻ്റെയൊക്കെ വെഡ്ഡിങ് ആനിവേഴ്സറി ആയിരുന്നു. അപ്പോൾ അവർക്കൊരു ചെറിയൊരു ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് വാങ്ങാൻ വേണ്ടി ദേവട്ടി അങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ രണ്ടാളും കൂടി ഗിഫ്റ്റൊക്കെ വാങ്ങിച്ച് കൊടുത്തു. അപ്പോൾ നിങ്ങൾക്ക് അറിയാം, ഇപ്പം എല്ലാവരും ഈ സ്ഥലമൊക്കെ കണ്ടിട്ടുണ്ടാവും, സ്ഥിരമായിട്ട് വീഡിയോയിലുള്ള സ്ഥലം തന്നെയാണ് വീട്ടിലേക്ക് പോണ വഴി. അപ്പോൾ ഇന്ന് ചെറിയ വിശേഷങ്ങളല്ലോ, അതിൻ്റെ പുണ്യയുടെ ഇന്നലത്തെ വീഡിയോയും കൂടി ഉൾപ്പെടുത്താം. ഓക്കെ, പിന്നെന്താ രണ്ട് അപ്പോൾ പൊന്നായിനെ വീഡിയോയിൽ ഇങ്ങനെ ചെറുതായിട്ട് കാണാനുണ്ട് കേട്ടോ. ഇന്നലെ സുത്തുവിൻ്റെ പുതിയ രണ്ട് കുപ്പിയുടെ വിശേഷമൊക്കെ പറയാമെന്ന് പറഞ്ഞു, പിന്നെ മറന്നു. അപ്പോൾ പൊന്നായി ജോലിക്ക് പോകുന്നുണ്ട്. മറ്റേ സുന്ദരമണിയുടെ വിഷിങ് വീഡിയോയും കൂടി ആഡ് ചെയ്യാം.
ഇതെന്റെ മാമന്റെയും
അമ്മായിടി
അമ്മായിയും വെഡിങ് ആനിവേഴ്സറിയാണ് സെവൻത്ത്.
സെവൻത്ത്
അപ്പൊ ഞങ്ങൾ ഞാന് ഞാനും അച്ഛനും കൂടിയിട്ട് അമ്മയും കൂടിയിട്ട് ഗിഫ്റ്റ് ഉണ്ടാക്കാൻ പോകട്ടെ.
അച്ചായി അമ്മി ഗിഫ്റ്റ് photo.
നിങ്ങൾക്കൊക്കെ ഇഷ്ടായില്ലേ? എന്റെ മാമന്റെയും കല്യാണം കഴിഞ്ഞിട്ട് ഇങ്ങടെ വന്നിട്ട് അവിടേക്ക് തന്നെ എന്റെ അമ്മേനും അച്ഛനും കല്യാണം കഴിച്ചിട്ടുണ്ട്. മാമൻ്റെ അവിടേക്ക് തന്നെ കല്യാണം കഴിച്ചിട്ടുണ്ടേ. എനിക്ക്
Happy wedding anniversary മാമനമ്മായി.
Happy wedding anniversary mama അമ്മയെ.
Okay, tata, bye.
By. നിങ്ങളുടെ ഫ്രണ്ടാണ് ഞാൻ.